കേട്ടില്ലേ? ആ സംഭവം ആ മലയാണ്, അറഫ മല കേട്ടോ. അപ്പോ ആ പുതിയ പാട്ട് നമ്മൾ ഉണ്ടാക്കിയുടെ. പിന്നെ അങ്ങോട്ട് നോക്കൂ, അതാണ് മസ്ജിദ് നമിറ എന്ന് പറയുന്ന പള്ളി. നിരവധി മിനാരമുള്ള അറഫയിലെ വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ് മസ്ജിദ് നമിറ. അറഫ ദിവസത്തിൽ അതേ പിന്നെ സജീവമാണ്, ജനനിബിഡമാണ്, ആളുകൾ അവിടെ ഒരുമിച്ച് കൂടും. അപ്പോ ശ്രദ്ധിക്ക, ഈ കുന്നിന്റെ മുകളിലുള്ള ഇതിന് പ്രത്യേകമായൊരു സുന്നത്തോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും അവിടെ എഴുതിയേക്കണേനോ തൊടലിനോ ഒന്നും ഇല്ല കേട്ടോ. അവിടെ നോക്കി ഫുള്ള് തെറ്റിട്ടുണ്ട്. അതൊരു സ്തൂപം, ഇവിടെ ഒരു പ്രതീകം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെന്നുള്ളൂ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സയ്യിദുന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം ഈ മലമുകളിൽ കയറുന്ന എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ വന്നു, നേരത്തെ പറഞ്ഞല്ലോ, സിലോണിൽ ആദം മല എന്ന് പറഞ്ഞൊരു മല ഉണ്ട്.
അതായത് ജദ്ദ ലോപിച്ച് ജിദ്ദ ഉണ്ടായി എന്നർത്ഥം.
ബഹുമാനപ്പെട്ട ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഇറങ്ങി അവര് താമസിച്ച് കുറെ കാലം ആദം നബി ഹവ്വാ ബീവി കാണാതായി. ഇന്നും ഹവ്വാ ബീവിയുടെ മക്ബറ എവിടെയാണ്?
എന്താ പറഞ്ഞു? എവിടെ എത്തിയപ്പോ പറഞ്ഞാണ്ട്
മക്ബറത്ത് ഹവ്വാ ജിദ്ദയിലാണ്. ഹവ്വാ ബീവിയുടെ മക്ബറ ജിദ്ദയിലാണ്. ഇന്ന് അവിടെ പോയി കഴിഞ്ഞാൽ മക്ബറത്ത് ഹവ്വാ ബീവിയുടെ മക്ബറ എന്നിട്ടൊരു ഖബർസ്ഥാൻ തന്നെ ഉണ്ട് കേട്ടോ. അള്ളാഹു നമുക്കൊക്കെ അവിടെയൊക്കെ പോകാനുള്ള ഭാഗ്യം തരട്ടെ.
ആമീൻ.
പരിശുദ്ധമായ അറഫ എന്നുള്ള പേര് വരാനുള്ള കാരണം ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തുനിന്ന് അള്ളാഹു തആല ഭൂമിയിലേക്ക് നിയോഗിച്ചതിന് ശേഷം പരസ്പരം ഈ ദമ്പതിമാര് കാണാതെയാവുകയും പിന്നീട് അവർ ഒരുമിച്ച് സംഗമിച്ച് കണ്ടുമുട്ടിയ സ്ഥലമാണ് ഈ സ്ഥലം. അതിന്റെ ആ അടിസ്ഥാനത്തിൽ അറഫ എന്നൊരു പേരുണ്ട്. മറ്റൊന്ന് സയ്യിദുന ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാം ഇറാഖിലെ ഊർ പട്ടണത്തിലാണ് ജനിച്ചത്. ബാബിലോണിയൻ മെസപ്പൊട്ടേമിയൻ സംസ്കാരമുള്ള ഒരു പ്രദേശമാണ് ഇറാഖ്. അവിടെ നിന്ന് 5000 കിലോമീറ്റർ തന്റെ കുടുംബത്തെയുമായി നടന്നു. ജോർദാൻ, അമ്മാൻ, ഫലസ്തീൻ, പരിശുദ്ധ മക്ക. അവിടെ വന്ന് താമസിക്കുമ്പോൾ ഏകദേശം അള്ളാഹു താലയുടെ നിർദ്ദേശം വരികയാണ് ഇബ്രാഹിം നബിയോട് ഹജ്ജിന് വിളിക്കാൻ. ഇന്നലെ നമ്മൾ കണ്ട ജബൽ അബി ഖുബൈസ് മലല്ലേ, ആ മലയുടെ മുകളിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്ക് ആ സന്ദേശം തന്നത്. അങ്ങനെ പിന്നീട് അവരിവിടെ ഈ അറഫയിലേക്ക് വരും. അറഫയിൽ വന്നിട്ട് ഒരു ദിവസം ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിന് ദുൽഹജ്ജ് മാസം, നമുക്കറിയാം ഹജ്ജിന്റെ മാസം അല്ലേ, അങ്ങനെയല്ലേ ഹജ്ജ് ഉണ്ടാവുന്നത്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലം തൊട്ടാണ് ഇത് വരുന്നത്. നമ്മളെ വിളിച്ചത് ഇബ്രാഹിം നബിയാണ്. അങ്ങനെ അവരിവിടെ ഈ അറഫ എന്ന് പറയുന്ന, അന്ന് അറഫ ഉണ്ടായില്ല. അറഫ ഉണ്ടാകണ എങ്ങനെയാണ്? ഈ ഇബ്രാഹിം നബിയും കുടുംബവും ഇവിടെ നിന്ന് താമസിക്കുമ്പോൾ ഒരു രാത്രിയിൽ ദുൽഹജ്ജ് 8-ന്റെ രാത്രിയിൽ അള്ളാഹു തആല ഇബ്രാഹിം നബിക്ക് സ്വപ്ന ദർശനം നൽകുകയാണ്. എന്താണ് സ്വപ്ന ദർശനത്തിൽ പറഞ്ഞത്? യാ ഇബ്രാഹിം, ഓ ഇബ്രാഹിം നബിയെ, നിങ്ങൾ നിങ്ങളെ പുത്രനെ ബലിയറുക്കണം. നോക്കണം, ആറ്റുനോറ്റ് കിട്ടിയ സന്താനമാണ് ആര്? ഇസ്മായിൽ അലൈഹി സ്വലാം. ഒരുപാട് 100 വയസ്സായി, സെഞ്ചുറി എത്തിയാണ്. അപ്പോൾ ആ ദുആവിന്റെ ഫലമായിട്ട് കുട്ടീനെ കിട്ടിയത്. ആ കുട്ടിനെ കൊണ്ടുവന്ന് ഏകദേശം കാബയിൽ വെള്ളമില്ലാതെ കാലിട്ടടിച്ച് സംസണ്ടായി. അവസാന അത്ഭുതങ്ങൾ തീർത്തു വാപ്പി മോനും കാബിനെ ഭൂമിക്കടിയിലേക്ക് പതിഞ്ഞു പോയ കാബയുടെ ഫൗണ്ടേഷൻ ഉയർത്തി.
തുടങ്ങി.
ഇബ്രാഹിം ഖവാഇദ മിനൽ ബൈത്ത് അല്ലേ? ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയാണ് എന്താക്കിയത്? ആ കാബനെ ഭൂമിന്റെ അടിയിൽ നിന്ന് പൊക്കിയാണ് കൊണ്ടുവന്നത്. നൂഹ് നബിന്റെ കാലത്ത് തകർന്നടിഞ്ഞ കാബയുടെ ഫൗണ്ടേഷൻ പൊക്കിയാണ് കൊണ്ടുവന്നു. അങ്ങനെ ഇബ്രാഹിം നബിക്ക് മകനാകുന്ന ഇസ്മായിൽ കല്ലെടുത്ത് വെച്ചു കൊടുക്കും. ഏകദേശം 10-13 വയസ്സുള്ള സമയം വാപ്പന്റെ കൂടെ ഓരോ കാര്യത്തിന് പള്ളി ഉണ്ടാക്കാനും ദീനിയായ കാര്യത്തിനും തൗഹീദിന്റെ പ്രചരണത്തിനൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കണ സമയം. അങ്ങനെ ചുരുക്കി പറയട്ടെ, അവിടെ നിന്ന് ഹജ്ജിനെ വിളിച്ചതോടുകൂടെ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇവിടെ വന്ന് നിൽക്കുമ്പോ ഒരു രാത്രി ദുൽഹജ്ജ് 8-ന്റെ രാത്രി സ്വപ്ന ദർശനം ഉണ്ടായി, നിങ്ങൾ നിങ്ങളെ മോനെ ബലിയറുക്കണം.
അലൈഹി.
നേരം വെളുക്കാണ്, അഥവാ ദുൽഹജ്ജ് 8 കഴിഞ്ഞ് ദുൽഹജ്ജ് 9-ലേക്ക് പ്രവേശിച്ചപ്പോൾ മകനാകുന്ന ഇസ്മായിൽ അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് ഇബ്രാഹിം നബി പറഞ്ഞു, മോനെ ഇന്നി അറ ഫിൽ മനാമി അന്നി അസ്ബഹുക്, മോനെ നിന്നെ അറുക്കാൻ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. ഇന്നി അറ ഫിൽ മനാമി അന്നി അസ്ബഹുക്, നിന്നെ ബലി അറുക്കാൻ എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് മോനെ. ഫൻദുർ മാദാ തറ, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞനായ സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം, വാപ്പ നമ്മളേതെങ്കിലും മക്കളൊക്കെ നമ്മളെ മക്കളെ വിളിച്ചിട്ട് മോനെ അന്നെ നാളെ വൈകുന്നേരം അറുക്കൂട്ടോ എന്ന് പറഞ്ഞാൽ ആ കുട്ടിന്റെ അവസ്ഥ എന്തായിരിക്കും? 10-13 വയസ്സല്ലേ ഇബ്രാഹിം നബിക്കുള്ളൂ. കുട്ടി ഒന്നും മുന്നിൽ സയ്യിദുനാ റസൂലുള്ള കയറിയിട്ട് തന്റെ അവിടെ ചുറ്റുഭാഗത്തുമാണ്. താഴെ നല്ല വൈബാണ് അല്ലേ? അറഫന്റെ ബോർഡ് ഉണ്ടെങ്കിൽ ചുറ്റും കണ്ടാ, അതിന്റെ ഉള്ളിൽ പെട്ട സ്ഥലത്ത് സഹാബത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുക. അവരെ അഭിസംബോധന ചെയ്യുക. അന്നത്തെ പോലെ മൈക്കോ സെറ്റോ 5000 വാട്ട്സുള്ള സൗണ്ടുകളോ ഒന്നുണ്ടോ? അന്നുണ്ടോ? അള്ളാൻ റസൂൽ തന്റെ മുമ്പിലുള്ള ജനലക്ഷങ്ങളെ കേൾപ്പിക്കുകയാണ്. എന്ത്? അവിടത്തേക്ക് ആ സമയത്തേക്കൊരു സന്ദേശം കൂടി ലഭിച്ചു. റസൂലുള്ള ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഖുതുബ ഓതുന്നിടന്നാണ് ഇങ്ങോട്ട് കയറിയിട്ടില്ല നമ്മളെ മാതിരി. ഇതിനെ നേരെ താഴെ അവിടെ ഉള്ള ഒരു വലിയൊരു പാറക്കല്ലിന്റെ മുകളിൽ കയറിയിട്ട് ഖത്തബ റസൂലുള്ളാഹ് ഹജ്ജത്തുൽ വദാ. അന്നതായല്ല ഇങ്ങനെ ഇറങ്ങിക്കൊടുത്ത് അവിടെ ഇപ്പൊ വളച്ചു കെട്ടിയിട്ടുണ്ട്. ആ കല്ലിന്റെ മുകളിൽ കയറിയിട്ട് റസൂലുള്ള പ്രസംഗിക്കുകയാണ്. അറഫ പ്രസംഗം. ലോകത്ത് തുല്യതയില്ലാത്ത അതുല്യമായ സമാധാനത്തിന്റെ സന്ദേശം നൽകിയ പ്രഭാഷണമാണ് അറഫ പ്രഭാഷണം. അതിന് ഹജ്ജത്തുൽ വദാ റസൂലുള്ളാഹിന്റെ അവസാനത്തെ ഹജ്ജ് എന്ന് പറയും. അവിടെയാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം ഇസ്ലാം സമ്പൂർണ്ണമായ മതമായി അംഗീകരിച്ച് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന സന്ദേശം ലഭിക്കുന്ന എവിടെ വെച്ചുകൊണ്ടാണ്? ഹജ്ജത്തുൽ വദായിൽ വെച്ചുകൊണ്ടാണ്. ആ സമയത്ത് റസൂലുള്ള ജനങ്ങൾ അഭിസംബോധന ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ അറിയോ? അതാ നമ്മൾ അറിയേണ്ടത്. ഹജ്ജത്തുൽ വദായിന് തുല്യതയില്ലാത്ത മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. ലോകത്ത് അങ്ങനത്തെ ഒരു ആചാര്യനും അതുപോലെ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. എത്ര എത്ര ആചാര്യന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും അതുപോലെയുള്ള ഒരു പ്രഖ്യാപനം എന്താ റസൂൽ അന്ന് നടത്തിയത്? അലാ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും ഹറാമുൻ ബൈനക്കും കഹുർമത്തി ഹാദ ശഹ്രിൽ അലീം കഹുർമത്തി ഹാദൽ യൗമിൽ അലീം കഹുർമത്തി ബലദിക്കും ഹാദ. നിങ്ങളുടെ ഈ നാട് തന്നെയാണ്, ആ നാടിന്റെ പവിത്ര തന്നെയാണ് സത്യം. പിന്നെ അതേപോലെ ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഈ സ്ഥലത്തിന്റെ പവിത്രത പോലെ, അലാ ഇന്നദിമാക്കും ജനങ്ങളെ, നിങ്ങളെ രക്തം അമ്പാലക്കും നിങ്ങളെ സമ്പത്ത്, വഅറാലക്കും നിങ്ങളുടെ അഭിമാനം, ഹറാമുൻ ബൈനക്കും നിങ്ങൾക്കിടയിൽ പരസ്പരം അത് പവിത്രമാണ്. ഒരാളെ അഭിമാനത്തിൽ നമ്മൾ എന്താക്കരുത്, കൈകടത്താൻ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ അഭിമാനത്തെ കൈകടത്താൻ പാടില്ലെന്ന റസൂലുള്ള പ്രഖ്യാപിച്ച സ്ഥലമാണ് ഇത്. ഒരാൾ മറ്റൊരാളെ അന്യായമായി കൊല്ലാൻ, ഒരു ജീവിയെ പോലും അന്യായമായി ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി അല്ലേ? ഒരു ഉറുമ്പിനെ പോലും റസൂലുള്ള വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ അവിടുന്ന് പ്രഖ്യാപിക്കാനെന്ത്? നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്കിടയിൽ ഈ ദിവസത്തിന്റെ പവിത്ര പോലെ പവിത്രമാണ്, ഹറാമാണ്. നിങ്ങൾ ഒരാളെ അന്യായമായി ഉപദ്രവിക്കാൻ, ആക്രമിക്കാനോ പാടില്ല. തീവ്രവാദമാണോ ഇസ്ലാം? ഭീകരവാദമാണോ ഇസ്ലാം? നോക്കൂ, ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് അള്ളാൻ റസൂൽ പറഞ്ഞത് ഒരുമയുടെ പാതയാണ്, സമാധാനത്തിന്റെ പാതയാണ്, സഹിഷ്ണുതയുടെ പാതയാണ്. അങ്ങനെയുള്ള ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം കഴിഞ്ഞ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അതോടുകൂടെ എല്ലാ സഹാബത്തിനും റസൂലിന്റെ കൂടെ വട്ടമളഞ്ഞിരുന്ന് എല്ലാ സന്തോഷത്തിലും പങ്കെടുത്ത്. പക്ഷേ